എന്നത്തെ പോലെ ഇന്നും നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ രാവിലെ ഒരുപാട് അതിഥികളൊക്കെ മുറ്റത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരവിടെ ഇരിക്കുന്ന ബഹളം വെക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. മഞ്ഞക്കിളി ഉണ്ടായിരുന്നു, എല്ലാവരും പറന്നുപോയി. എന്നും വരും രാവിലെ ഇതുപോലെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടു, കട്ടൻ ചായയൊക്കെ വെച്ചു. ഇനിയും പാൽ ചായ തിളപ്പിക്കണം. അപ്പോൾ വീണ്ടും അവരവിടെ ഭയങ്കര ബഹളമൊക്കെ. അപ്പം ഞാൻ നോക്കിയതാണ്. അതിനുശേഷം വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അരിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തിടണം. അങ്ങനെ ഓരോരോ ജോലികളാണ്. അപ്പോൾ പനിയായി, ഇവിടെ എല്ലാവർക്കും പനിയാണ്. പനിയായതുകൊണ്ട് തന്നെ ഇന്ന് അധികം ജോലിയൊന്നും ചെയ്യുന്നില്ല, കുറച്ചൊക്കെ ചെയ്യുന്നുള്ളൂ. കറികളൊക്കെ ഇരിപ്പുണ്ട്. എങ്കിലും കുറച്ചേ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചാലും എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും. വീടായാലും എന്തെങ്കിലുമൊക്കെ ജോലികൾ കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ ജോലികൾ ചെയ്തിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുവാണ്. നമുക്ക് പനിയായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയ്യാഴികയായാലും അടുക്കളയ്ക്ക് റെസ്റ്റൊന്നുമില്ലല്ലോ. അടുക്കള എന്നും ഡ്യൂട്ടിയുണ്ട്. അപ്പം അരിയൊക്കെ അടുപ്പത്തിട്ടു. അരി അടുപ്പത്തിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കും. ചൂടുവെള്ളം വേണ്ടവർക്ക് എടുക്കാമല്ലോ അന്നേരം കുളിക്കാൻ നേരം. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇനിയും പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ ചായ കുട്ടികൾക്ക് ചായ ഒന്ന് തണുക്കാൻ വെക്കുവാണ്. ചൂടോടൊന്നും കുടിക്കത്തില്ല, ചെറിയ ചൂട് മതി. അപ്പോൾ ഒന്ന് വെള്ളത്തിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് 2 പേർക്ക് സ്കൂളിൽ പോകണ്ട. ഒരാൾക്ക് പനിയാണ്, ഒരാൾക്ക് ITയുടെ പ്രാക്ടിക്കൽ തുടങ്ങുവാണ്, മെയിൻ എക്സാം തുടങ്ങുവാണ് 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് ഇന്ന് പോകണ്ട, നാളെയാണ് തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് താമസിച്ചാണ്, പനിയായതുകൊണ്ടും താമസിച്ചാണ് അടുക്കളയിലെ ജോലികളൊക്കെ തുടങ്ങിയത്. അപ്പം ഞാൻ ചായ ഇട്ടിട്ട് അതിൻ്റെ തേയിലക്കൊന്നിങ്ങനെ എടുത്ത് വെക്കും. അപ്പം ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാമെങ്കിൽ നന്നായിട്ട് പൂവൊക്കെ ഉണ്ടാകും. അതിനുവേണ്ടി അത് ആ പാത്രത്തിൽ ഇങ്ങനെ അടച്ച് വെച്ചേക്കും. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ച പാത്രമൊക്കെ കഴുകി വെക്കുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാമല്ലോ. പാത്രമൊക്കെ ഇങ്ങനെ നിരന്ന് കിടന്നാൽ ജോലികളൊന്നും പെട്ടെന്ന് തീരില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എത്ര വയ്യെങ്കിലും ജോലികളൊക്കെ തീർത്തിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. ജോലിയൊക്കെ കിടക്കുമ്പം വയ്യ, കിടന്നാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. പക്ഷേ ജോലികളൊക്കെ തീർക്കാതെ ഞാൻ എങ്ങും ഇരിക്കാറില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ചിരട്ടപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും അല്ലാത്ത പുട്ടല്ലേ, അപ്പോൾ ഇന്നൊന്ന് ഒരു ചേഞ്ച് ആയിക്കോട്ടെ, ഇന്ന് ചിരട്ടപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാദ്യം തന്നെ തേങ്ങയൊക്കെ ചിരകി എടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങ ചിരകുമ്പം മീൻകറി ഇരിപ്പുണ്ട്, അപ്പോൾ കുറച്ച് പയറുണ്ട്. അപ്പോൾ പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിനും കൂടിയുള്ള തേങ്ങ അങ്ങ് തിരുമുവാണ്. അപ്പോൾ ഒന്നിച്ച് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ രണ്ടിനും എടുക്കാമല്ലോ. കുറച്ച് പുട്ടിനും എടുക്കാം, കുറച്ച് തോരനും എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി പുട്ടുപൊടി നനയ്ക്കാൻ പോവാണ്. നമ്മൾ കവറിലെ പുട്ടുപൊടിയാണ് മേടിക്കുന്നത്, AVSൻ്റെ പുട്ടുപൊടിയാണ് മേടിക്കുന്നത്. പശയൊന്നുമില്ല, നല്ല പുട്ടുപൊടിയാണ്. അപ്പം നമ്മൾ അത് പൊട്ടിച്ചിട്ട് നനച്ചെടുക്കാൻ പോവാണ്.
അരി അങ്ങനെ ഞാൻ പൊടിച്ചെടുക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ അരി പൊടിച്ചെടുക്കാറുള്ളൂ. ചിലപ്പം മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കും. പിന്നെ കുറച്ച് മാത്രമാണ് വെള്ളത്തിൽ ഇടുന്നതെങ്കിൽ പിന്നെ മിക്സിയുടെ ജാറിലിട്ടങ്ങ് പൊടിച്ചെടുക്കാറുണ്ട്. അത് വല്ലപ്പോഴും ഇടും. മിക്കവാറും നമ്മളിതുപോലെ കവറിലെ പുട്ടുപൊടിയാണ് മേടിക്കാറ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുവാണ്. ഉപ്പിട്ട് കൊടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം തോന്നി. പക്ഷേ എങ്കിലും അത് ഞാനങ്ങ് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് നനച്ചിട്ടൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉപ്പൊന്നും കൂടുതലായിട്ടില്ലായിരുന്നു. ഇങ്ങനെ പൊടി നനയ്ക്കണം. ഇനി വെള്ളം ഒഴിച്ചിട്ട് പൊടി നനച്ചെടുക്കണം. പൊടി നനയ്ക്കുമ്പോഴേ കട്ട പിടിക്കാതെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച്, എന്തായാലും അരിപ്പൊടിയാകുമ്പോൾ ചെറുതായിട്ട് കട്ട കിട്ടുമല്ലോ, ആ കട്ടയെല്ലാം അന്നേരം തന്നെ പൊടിച്ച് പൊടിച്ച് നനച്ച് കൊടുക്കണം. അപ്പോൾ ഒട്ടും കട്ട കാണില്ല. നല്ല പുട്ടായിരിക്കും അന്നേരം. നമ്മൾ കട്ടയില്ലാതെ, കട്ടയായിട്ടുള്ള പുട്ട് എനിക്കിഷ്ടമല്ല. ചിലപ്പോൾ കട്ട കെട്ടിയാൽ ഏറെ വെള്ളമായിപ്പോയി അങ്ങ് കട്ടയായിപ്പോവും. അപ്പോൾ ആ കട്ടയൊക്കെ നമ്മൾ കൈ കൊണ്ട് അന്നേരം തന്നെ പൊടിച്ചിട്ട് കൊടുത്ത് നനയ്ക്കാമെങ്കിൽ കട്ടയൊട്ടും തന്നെ കാണില്ല. ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നനച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി കൊടുക്കാമെങ്കിൽ നന്നായിട്ട്. അരിപ്പൊടി അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അരിപ്പൊടി അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എന്തായിരുന്നു? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇത് വ്യാഴാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. ഞാൻ വെള്ളിയാഴ്ചയാണ് ഇടുന്നത്. വ്യാഴാഴ്ച എടുത്ത് വെച്ചിട്ട് നമ്മൾ വൈകിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇടുവാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് ഇടുന്നത്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്നുകൂടി കട്ടയൊക്കെ മാറ്റി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം ഞാൻ ഏത്തയ്ക്ക വെച്ച് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള ഏത്തയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം ഇനി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് പനിയായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിക്കുന്നില്ല. രാവിലത്തെയും ഉച്ചവരെയുള്ള ജോലികളൊക്കെ പിടിച്ചിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ. രാവിലെ വിചാരിച്ചു വീഡിയോ എടുക്കണ്ടെന്ന്. പിന്നെ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു സങ്കടം പോലാണ്. അപ്പം കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടങ്ങ് എടുത്തതാണ്. ഇവിടെ അമ്പലത്തിൽ ഉത്സവമായിട്ട് 2 ദിവസമേ നമ്മൾ തൊഴാനായാലും ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനായാലും പോയുള്ളൂ. പിന്നെ പനിയൊക്കെയായി അങ്ങനെ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ ഇനി നാളെയാണ് നമുക്ക് നവാഹം തീരുന്നത്. നാളെ വൈകിട്ട് ദീപക്കാഴ്ചയൊക്കെയുണ്ട്. അപ്പം നാളെ ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാൻ പോകണമെന്ന് വിചാരിക്കുന്നു. പനി കുറയുവാണെങ്കിൽ പോകണം. ഇന്നലെ മരുന്ന് മേടിച്ചതാണ്, അപ്പോൾ കുറവില്ല. അപ്പോൾ വൈകിട്ട് ഒന്നുകൂടി പോയി മരുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള മരുന്ന് മാത്രമേ തന്നുള്ളായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് കുറവില്ല. അപ്പോൾ ഇന്നൊന്നുകൂടി പോയി മരുന്ന് മേടിക്കണം.
അപ്പം നമ്മൾ കുക്കറിനകത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റൊക്കെ മാറ്റിയതിന് ശേഷം കുക്കർ അടച്ചു കൊടുത്തിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിരട്ട പുട്ടിനകത്തേക്ക് അതിലേക്ക് ഈ പൊടിയെല്ലാം വാരി വെച്ച് ഏത്തക്കയും തേങ്ങയും എല്ലാം കൂടെ വാരി വെച്ചിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഏത്തയ്ക്ക വെച്ച പുട്ട് സാധാരണ നമ്മുടെ മറ്റേ വേറെ ഒരു പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതിലുണ്ടാക്കി. അപ്പോൾ ആവി പകരാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ ഒരുപാട് സമയം കുത്തിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ആവിയൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ചിരട്ടപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെ ആവി വരുന്നുണ്ട്. ഏത്തയ്ക്ക വെച്ചിട്ടും നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ അങ്ങനെ പുട്ടുണ്ടാക്കാറില്ലായിരുന്നു. ഇവിടെ മക്കൾക്ക് അങ്ങനെ പുട്ടിഷ്ടമല്ല. അഥവാ പുട്ടുണ്ടാക്കുവാണെങ്കിൽ അവർക്ക് കഴിക്കാൻ വേണ്ടി വേറെ ഇടിയപ്പമോ അല്ലെ ദോശമാവോ എന്തെങ്കിലും വെച്ചേക്കും. അങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഒരു പുട്ടങ്ങനെ കഴിക്കത്തില്ലായിരുന്നു, ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ഇച്ചിരി വളർന്ന് ഇപ്പം കുറച്ച് നാളുകളായിട്ട് പുട്ടുണ്ടാക്കിയിട്ട് പഴമൊക്കെ മേടിച്ചിട്ട് കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഏത്തയ്ക്ക വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോഴും കഴിക്കുന്നുണ്ട്. മറ്റേ പുട്ടിൻ്റെ കൂടെ പഴവും പപ്പടവും പിന്നെ പയറ് എന്തുണ്ടെങ്കിലും അവർ കഴിക്കത്തില്ല. അവർക്ക് ഇഷ്ടമല്ല, പുട്ടേ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ പുട്ട് കഴിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് വെച്ച് നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും രാവിലെ നമ്മൾ എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേ എന്നുള്ള സംശയം രാവിലെ എഴുന്നേൽക്കുമ്പോൾ, അല്ലേ തലേദിവസം രാത്രി തൊട്ടുള്ള ആലോചന എന്തുണ്ടാക്കണം എന്നൊക്കെ. പിന്നെ അരിയൊക്കെ അരച്ച് വെച്ചേക്കുമ്പോഴാണ് അങ്ങനെ ഒരു ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. നമ്മൾ അരി അരച്ച് വെച്ചേക്കുന്ന എടുത്തങ്ങ് ഉണ്ടാക്കിക്കോളുമല്ലോ. അപ്പോൾ ഇന്നിനിയിപ്പം അരി ഉഴുന്ന് വിട്ട് അരയ്ക്കണം. അപ്പോൾ ഒരു ദിവസം അരച്ചാൽ നമ്മൾ 2 ദിവസത്തേക്കുള്ളതാണ് നമ്മൾ അരച്ച് വെക്കുന്നത്. അപ്പം ഇന്ന് അരച്ചാൽ നാളെയും മറ്റന്നാളും എടുക്കാമല്ലോ. അപ്പോൾ അരി ഉഴുന്നും കൂടെ ഇന്ന് അരച്ച് വെക്കണം. അപ്പം നമ്മുടെ പുട്ടിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവി വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് ആ അടപ്പൊക്കെ പൊങ്ങി വരുന്നുണ്ട്. കുക്കറിൽ നിന്ന് നല്ലപോലെ പ്രഷർ വന്നപ്പോഴത്തേക്ക് അടപ്പൊക്കെ പൊങ്ങുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ മുറുക്കി അടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ടൊക്കെ ഒരു കുറ്റി എടുത്തിട്ടുണ്ട്, ഒരു ചിരട്ടപ്പുട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ആവി വരുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാ പുട്ടുകളും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. 4 പേർക്കുള്ള പുട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം ലാസ്റ്റ് ചിരട്ടപ്പുട്ടാണിത്. അപ്പോൾ ബാക്കി വന്ന ഏത്തയ്ക്ക ഫുൾ അതിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഏത്തയ്ക്ക ഇച്ചിരി ഏറെയുണ്ട്. അപ്പം 4 ചിരട്ടപ്പുട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്, ആ 4 പേർക്കുള്ളത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂടാണ്. ഓരോ ദിവസവും ചൂട് കൂടി വരുവാണ്. എല്ലായിടത്തും ഭയങ്കര ചൂടാല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണിപ്പം. രാവിലെ മാത്രം വെളുപ്പിന് മാത്രം ചെറിയൊരു മഞ്ഞ് പോലെ ചെറുതായിട്ട്. പിന്നെ അത് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് പെരയ്ക്കകത്ത് പോലും ഇരിക്കാൻ പറ്റത്തില്ല. സിറ്റൗട്ടിലോ അടുക്കളപ്പടിയുടെ അവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടാണ്. പുറത്തേക്കൊക്കെ നോക്കിയാൽ കണ്ണൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയിലത്തോട്ട് നോക്കുമ്പോഴേക്ക്. അപ്പോൾ പുട്ടൊക്കെ റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അരിയൊക്കെ ഒന്ന് അടച്ചിടണം. അരി അടച്ചിട്ടിട്ട് ഇനി കുടിക്കുന്ന വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അത് കുറച്ച് സമയം കൂടെ വെച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കണം.
അങ്ങനെ അരി വെന്തിട്ടുണ്ട്. നമ്മുടെ രാവിലത്തെ കഴിക്കാനുള്ളതൊക്കെ റെഡിയായി. അങ്ങനെ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പയറ് തോരനും പിന്നെ ഉണക്കമീൻ ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. മീൻ കറി ഒന്ന് തിളപ്പിച്ച് വെക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ. ഇന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അരി വെള്ളത്തിൽ ഇടണം, വൈകിട്ടതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെയൊക്കെയുള്ള ജോലികളേ ഉള്ളൂ. അങ്ങനെ അരിയൊക്കെ അടച്ചിട്ട് കഞ്ഞിവെള്ളം ഒരു കലത്തിലൊഴിച്ച് നമ്മളവിടെ അടച്ച് മാറ്റി വെക്കും. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ പാത്രമെല്ലാം കഴുകുമല്ലോ, അന്നേരമേ ഈ കഞ്ഞിവെള്ളം എടുത്ത് കളയത്തുള്ളൂ. അതുവരെ അതവിടെ വെച്ചേക്കും. ആർക്കെങ്കിലും കഞ്ഞിവെള്ളം വേണ്ടവർക്ക് കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പുട്ടൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഉണക്കമീനൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്നും കണ്ട് വന്നതാണ്. അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് രാവിലെ പുട്ടുണ്ടാക്കി കൊടുത്തിട്ട് പനിയായതുകൊണ്ട് മോന് കഴിച്ചൊന്നുമില്ല, ശകലേ കഴിച്ചുള്ളൂ. മുട്ട വേണമെന്നും പറഞ്ഞ് വന്ന് മുട്ട പൊരിച്ച് കൊടുക്കാനും പറഞ്ഞിട്ട് അപ്പം ഞാൻ അതിനിടയ്ക്ക് അതവിടെ വെച്ച് കൈയൊക്കെ കഴുകിയിട്ട് പോയി മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചു. മുട്ട പൊരിച്ച് കൊടുത്തിട്ട് വന്നിട്ടാണ് പിന്നെ ബാക്കി മീനെ ക്ലീൻ ചെയ്തെടുത്തത്. ഇത് മാന്തലെന്ന് പറയുന്ന മീനാണ്. പിന്നെ നങ്കേന്നും പറയാറുണ്ട്. ഇത് ചെറുതായിരുന്നു. അപ്പോൾ ചെറുതാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർന്ന് കഴിഞ്ഞപ്പം പൊളിച്ചൊക്കെ എടുക്കാം. വാലിൻ്റെ ആ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് പൊളിക്കാൻ ഇച്ചിരി പാടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മുട്ടയൊക്കെ ഒന്ന് പൊരിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളൊന്നും കഴിച്ചില്ല, കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട, പനിയായതുകൊണ്ട് വായിക്കൊന്നും രുചിയൊന്നുമില്ല, ആഹാരമൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും മീനൊക്കെ വെട്ടിയെടുക്കാൻ തുടങ്ങി. ഇനി അത് കഴുകിയെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ പയറൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് തോരൻ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ പിടിച്ചില്ല, വയ്യാത്തത് കൊണ്ട് പെട്ടെന്നങ്ങ് ജോലി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നങ്ങ് ചെയ്തതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് പുരട്ടി കുറച്ച് സമയം വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ മീനൊക്കെ വെട്ടിയതല്ലേ അവിടെ വെച്ച്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കുളിക്കാൻ വേണ്ടി. പനിയൊക്കെ അല്ലേ, അപ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ അങ്ങ് മേല് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ പയറ് തോരനായി, മീൻ കറി ചൂടാക്കി വെച്ചു, ഉണക്കമീനൊക്കെ വറുത്തെടുത്തു, ചോറ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ ഉച്ച വരെയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞു, പകുതി ജോലികളും കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ, ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.